അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള 2-3 റെസിപ്പിയാണ്. എല്ലാ വീഡിയോ എല്ലാം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിന് ഞാൻ രാത്രി ഒരു കപ്പ് ചെറുപയറെടുത്ത് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അത് പിന്നെ നേരം വെളുക്കുമ്പോഴാണ് രാവിലെ നല്ലപോലെ കുതിർന്നിട്ടുണ്ടത്. നല്ലപോലെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. ടോന്ന് പറയണ്ടെന്ന് വിചാരിക്കും, പിന്നെ അത് അങ്ങനെ തന്നെ വരുന്നത്. എല്ലാവരും ക്ഷമിക്കുക. അത് നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലിട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് കുക്കറിലാണ് ഇട്ട് വേവിക്കണമെന്ന് പറഞ്ഞാൽ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഒരു കപ്പ് ചെറുപയറിന്. ഇത് ഞാൻ ചട്ടിയിൽ വേവിക്കണ കാരണം കൊണ്ട് ഒരു കപ്പ് ചെറുപയറിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കണത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് 2 പച്ചമുളക് കീറിയിടുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതൽ, മുളക് കൂടുതലിടാം കേട്ടോ. ഞാൻ എരിവ് കൂടുതലിടുന്നില്ല. പിന്നെ അത് ഒരടുപ്പിൽ ചോറിന് വിസിൽ വന്നിട്ടുണ്ട്. ഓരോരോ അടുപ്പിലും രാവിലത്തെ പരിപാടിയാണ് കേട്ടോ അത്. പിന്നെ ഞാനത് നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് 2-3-4 വലിയ വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ട് പിന്നെ അതിലേക്ക് വലിയ ഉള്ളി ഇടുന്നത്. നിങ്ങൾക്ക് ഉള്ളി ഇത് വഴറ്റിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ പനിയൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നും വഴറ്റാനും വയ്യ, ഒരുപാട് എണ്ണ മെഴുക്കൊന്നും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ പാടെ ചട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ലപോലെ വേവിക്കുകയാണ് കേട്ടോ. നല്ലപോലെ തിളച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പോഴേക്കും നല്ലപോലെ അത് വെന്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഉടച്ചിട്ടെടുക്കാം. പിന്നെ ഇതാ ഞാനൊരു അടുപ്പിൽ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ ചെറുപയർ കിടക്കുന്നുണ്ട്, ഒരടുപ്പിൽ ചോറ് വിസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നൊക്കെ ചെയ്യണം കേട്ടോ. എന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് പനി കുഴപ്പമില്ല, എന്നാൽ പിന്നെ തീരെ വയ്യനോ അങ്ങനെ ഉള്ളൊരു പനിയാണ്. ഇതിപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട് ഇത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് നല്ലപോലെ ഉടച്ചെടുക്കാം കേട്ടോ. അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. കുതിർത്തിയ കാരണം കൊണ്ട് ഒരു 10 മിനിറ്റ് തന്നെ മതി കേട്ടോ വേകാൻ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തിളച്ചതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലപോലെ വെന്ത് കിട്ടും. വെന്തതിന് ശേഷം നമ്മളിത് നല്ലപോലെ ഉടച്ചെടുത്താൽ കറി നല്ല കുറുകിയിട്ടുണ്ടാവും. ഇതന്നെ മതി കേട്ടോ നാഷ്ടക്കും എല്ലാത്തിനും. അപ്പോൾ ഇത് ചായയൊക്കെ തിളച്ച് പിന്നെ ഞാനത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ ചായയൊന്നും കുടിക്കില്ല, ഞാനിപ്പോൾ ഒരുപാടായി ചായ കുടിയൊക്കെ നിർത്തിയിട്ട്. നല്ല ചായ കുടിച്ചിരുന്ന ആളാണ്, ഇപ്പോൾ ചായ കുടിക്കണില്ല കേട്ടോ. തൈറോയിഡിന് ചായയും കാപ്പിയൊന്നും പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷം അതൊക്കെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഞാൻ അത് നല്ലപോലെ വെന്ത് ഉടച്ചതിന് ശേഷം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതേ ചട്ടി തന്നെ ഒന്ന് കഴുകിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇട്ടല്ലോ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒറ്റ വെളുത്തുള്ളി ഇട്ട്, നമ്മൾ വേകുമ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇതിൽ ഒരുപാട് വേണ്ട, ഒരു വെളുത്തുള്ളി ഇട്ട് കുത്തിച്ചതച്ചതിന് ശേഷം അതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു തക്കാളി, വലിയൊരു തക്കാളി ഇടുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് സോഫ്റ്റാക്കി കിട്ടണം കേട്ടോ. അതൊരു 5 മിനിറ്റ് അങ്ങനെ പിന്നെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലപോലെ സോഫ്റ്റാവും. പിന്നെ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അത് കറിക്ക് നല്ലൊരു ഭംഗി കിട്ടാനാണ് കേട്ടോ, മുളക് പൊടിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ഞാൻ മല്ലിയില എടുക്കുന്നുണ്ട്. മല്ലിയില ഇടാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ മല്ലിയിലയും പുതിനയിലയൊക്കെ പൊതിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് അത് ഒരു വാട്ടവും പറ്റിയിട്ടില്ല. ഞാൻ ആവശ്യത്തിന് എടുക്കും. ഇതെങ്ങനെയാണ് ഞാൻ പൊതിഞ്ഞ് വെക്കണം കേട്ടോ. പൊതിഞ്ഞിട്ട് ഒരു കവറിലാക്കിയിട്ട് അങ്ങോട്ട് എടുത്ത് വെക്കും. ഇതിൻ്റെ മുമ്പ് ഞാനിത് മല്ലിയിലൊക്കെ സൂക്ഷിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒരു വാട്ടമൊന്നും പറ്റണില്ല, നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ അതിൽ കൊട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക കേട്ടോ. എത്ര നേരം ഉപ്പിട്ടിട്ടില്ല ഒന്നിലും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറുപയർ കറി റെഡി ആയിട്ടോ. അത് ചോറിനാണെങ്കിലും പലഹാരത്തിനാണെങ്കിലും ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെയും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി, ചെയ്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിപ്പിക്കും. പിന്നെ എൻ്റെ അകത്ത് കറിവേപ്പിലില്ല കേട്ടോ, ഞാൻ കറിവേപ്പില ഇട്ടില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു നേരം മല്ലിയില ഇടുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് 2 മിനിറ്റ് കഴിയുമ്പോൾ നല്ലൊരു തള വരും. നല്ലപോലെ തിളച്ചതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും നല്ലപോലെ അത് കുറുകി വരും. ഒന്നും കൂടി കുറുകൂട്ടത്. പിന്നെ ഇന്ന് ഉണ്ടാക്കണത് ഇന്ന് പലഹാരത്തിനൊക്കെ ഉള്ള ചാറ് തന്നെ കേട്ടോ. ഉച്ചക്കൽക്കും പലഹാരത്തിനൊക്കെ പാടുള്ളതിനെ ചെറുപയർ കറി. ഇന്ന് ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. പിന്നെ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ മുളക് ചുട്ടിട്ടാണ് അരക്കണത് കേട്ടോ. മുളക് ചൂടാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് അതിൽ എണ്ണ ഒന്നും ഒഴിക്കാണ്ട് വെറുതെ ചുട്ടെടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇട്ട് പിന്നെ അതിൽ ഒരു നുള്ള് പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പുളിയിട്ട് ഒരു തുണ്ട് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക.
ഇത് വലിയ ജാറായതുകൊണ്ട് അരയാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ആദ്യം ഇതൊന്ന് ചതച്ചിട്ട് വരാം, എന്നിട്ട് ബാക്കി.
ഇതിലാണ് ഞാൻ അരക്കണം കേട്ടോ. അതുകൊണ്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ചെറിയ ജാറിലാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ അമ്മിയിൽ അരച്ച പോലെ കിട്ടും. അപ്പോൾ അന്നത്തെ ഈസി ആയിട്ടുള്ള രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോയത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ അമർത്തി വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ ഞാനിടും പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോഴേക്കപ്പോഴേ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഓൾ അമർത്താൻ പറയുന്നത് കേട്ടോ. ഇതാ ചെറുപയർ കറിയൊക്കെ കുറുകിയപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളി കറിയാണ്. പിന്നെ അതാ ഞാൻ ചമ്മന്തി അരച്ചിട്ട് വന്നിട്ടുണ്ട്. പനിക്കാർക്കൊക്കെ ഇത് രണ്ടെണ്ണം, വേറെ ഒന്നും ചെയ്യാനൊന്നും വയ്യാട്ടാ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് ചെറുപയർ കറിയും ചമ്മന്തി. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.